ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ മുകേഷ് തുടരുന്ന കാര്യം സർക്കാർ തീരുമാനിക്കട്ടെയെന്ന് സംവിധായകൻ ഷാജി എൻ കരുൺ. സ്വയം മാറി നിൽക്കണോ എന്ന് മുകേഷാണ് തീരുമാനിക്കേണ്ടത്. അമ്മയുടെ കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചത് ഇന്നത്തെ സാഹചര്യത്തിൽ അർത്ഥവത്താണെന്നും ഷാജി എൻ കരുൺ കണ്ണൂരിൽ പറഞ്ഞു.
സിനിമ നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കണോ എന്ന കാര്യത്തിൽ സർക്കാരാണ് തീരുമാനം അറിയിക്കേണ്ടതെന്ന് ഷാജി എൻ കരുൺ പറഞ്ഞു. സർക്കാരിൽ നിന്ന് നിർദ്ദേശം പ്രതീക്ഷിക്കുകയാണ്. മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ളവർ നേരത്തെ സമിതിയിൽ നിന്നും ഒഴിവായിട്ടുണ്ട്.
എനിക്കിപ്പം ഒരു നിർദ്ദേശം കിട്ടേണ്ടത് സർക്കാരിൽ നിന്നാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഒരു തീരുമാനമെടുക്കും. പ്രത്യേകിച്ച് മുകേഷ് അവിടെ വേണോ അതോ വേറൊരു വ്യക്തി വേണോ എന്നുള്ളത്. ഇപ്പം പത്തം അംഗങ്ങളുള്ള ഒരു സമിതിയാണിത്. അതിൽ ചിലരൊക്കെ നേരത്തെ തന്നെ റിസൈൻ ചെയ്യുകയും ചെയ്തു. അത് ഉദാഹരണമായിട്ട് രാജീവ് രവി പറഞ്ഞു പുള്ളിക്കാരന് തിരക്കാണ്. അതുപോലെ മഞ്ജു വാര്യർ പറഞ്ഞു തിരക്കാണെന്ന്. അങ്ങനെ രണ്ടുപേരും മാറിപ്പോയി. അത് ഒഴിവായ അത് ഇപ്പം ഒരു ഏതാണ്ടൊരു ഏഴെട്ട് മാസമായി
രണ്ടുപേരും ഒഴിവായി. മഞ്ജു വാര്യരും രാജീവ് രവി അല്ലേ?
രാജീവ് രവി. അപ്പം ഇനി വാസ്തവത്തിൽ ഈ നയ രൂപീകരണത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു കാര്യം നടീനടന്മാരുടെ ഇഷ്യൂസ് എങ്ങനെ ഞങ്ങൾക്ക് അതിൻ്റെ അവരുടെ പ്രശ്നങ്ങളും നമ്മളത് പരിഹരിക്കുക, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്.
നടീനടന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതായിരുന്നു സമിതിയുടെ ലക്ഷ്യം. അമ്മ, ഡബ്ല്യു സി സി തുടങ്ങിയ സംഘടനകളുമായി ചർച്ച ചെയ്ത് നയരൂപീകരണ സമിതിയുടെ അംഗങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും. ഇരുപത് വർഷമെങ്കിലും മുന്നിൽ കണ്ടുവേണം സിനിമാ നയം രൂപീകരിക്കാനെന്നും ഷാജി എൻ കരുൺ പറഞ്ഞു. മുകേഷിന്റെ കാര്യത്തിൽ സർക്കാരിന് വ്യക്തമായ ധാരണയുണ്ടെന്നും അത് അറിയിക്കുന്ന മുറക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഷാജി എൻ കരുൺ പറഞ്ഞു. News bureau, Kannur.